വള്ളവും വള്ളക്കളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മുടെ ഓണം നമുക്കിവിടെ തുടങ്ങാറ് അപ്പോൾ എന്താ ഇന്നത്തെ നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വള്ളം നമ്മുടെ വള്ളം ഓരോ ഗ്രാമത്തിനും വള്ളമുണ്ട് നമ്മളുടെ എല്ലാ കരകളിലും അപ്പം ഇന്ന് നമ്മുടെ വള്ളം മുതുവഴി പള്ളിയോടെ നീലണിയുന്ന കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് ഒരു നാടിൻ്റെ ഉത്സവം തന്നെയാണ് രാവിലെ ഗ്രാമദേവനെ തൊഴുതു കുമ്പിട്ട് അവിടുന്ന് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ വള്ളപ്പുരയിലേക്ക് എത്തുക വള്ളപ്പുഴയിലേക്ക് എത്തിയതിന് ശേഷം എല്ലാവരും കൂടി വള്ളം മടലിട്ട് വെയ്യെ ആറ്റിലേക്ക് ഇറക്കുന്ന കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം ായകോലേ ഭാരീല തകീല വള്ളം കയറ്റി വെക്കുന്ന സമയത്ത് ലെവൽ ചെയ്ത് വെള്ളം ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഉറപ്പിച്ച പഴുതടി നീക്കം ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് അപ്പോൾ അത് കുറച്ച് ശ്രമകരമായ ജോലിയാണ് രണ്ട് മൂന്ന് പേര് കൂടി പഴുതടി ജാക്കിയിൽ പെയിൽ നീക്കം ചെയ്യുന്ന കാഴ്ചയാണ് रेडीया हो हेलो रेडीया हो आई रेडीया हो आई रेडीया हो એય લે પડી લે ફોન સે પડી પડી લે પાંગા આ ઇન્દમ ફોટો પડી ગયો ભલે પડ લે પડ લે તલ્લા સોલ નહિ નહિ થોડી મિનિટ ભલે દો સીધું